റഷ്യക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച് ലോകത്തിനെ ഞെട്ടിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സാമ്പത്തികമായും സൈനികമായും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന രാജ്യങ്ങളുടെ യുദ്ധപ്രഖ്യാപനം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വിരൽ ചൂണ്ടിക്കഴിഞ്ഞു. യുക്രൈൻ അധിനിവേശം റഷ്യ ശക്തമാക്കിയതോടെയാണ് അമേരിക്ക സ്വരം കടുപ്പിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. യുക്രൈൻ മുഴുവൻ കീഴടക്കാനാണ് വ്ളാഡിമിർ പുടിന്റെ പദ്ധതിയെങ്കിൽ അതിന്റെ പ്രത്യാഘാതം റഷ്യയുടെ പതനമായിരിക്കുമെന്നാണ് U S president Donald Trump മുന്നറിയിപ്പ് നൽകിയത്. വ്ളാഡിമിർ പുടിനുമായി എപ്പോഴും വളരെ നല്ല ബന്ധമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. പുടിൻ തികച്ചും വെറി പിടിച്ചവനായി. അയാൾ അനാവശ്യമായി ധാരാളം ആളുകളെ കൊല്ലുന്നു, സൈനികരെ കുറിച്ച് മാത്രമല്ല സംസാരിക്കുന്നത് എന്നും ട്രംപ് ഇവിടെ പറയുകയാണ്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് റഷ്യക്കെതിരെ ട്രംപ് യുദ്ധം പ്രഖ്യാപിച്ചത്. ശക്തമായ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ റഷ്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള സാധ്യതയും ട്രംപ് പങ്കുവെക്കുന്നുണ്ട്. റഷ്യൻ യുക്രൈൻ വെടിനിർത്തലിന് അമേരിക്ക ഇടപെടൽ നടത്തി വരവെ യുക്രൈൻ നഗരങ്ങളിൽ റഷ്യൻ ബോംബാക്രമണങ്ങൾ ശക്തമായി തുടരുകയാണ്. റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഈ പ്രകോപനപരമായ പ്രവൃത്തിയാണ് ട്രംപിനെ കലിപ്പിലാക്കിയിരിക്കുന്നത്. റഷ്യ ചെയ്യുന്നത് തന്നെ ആശ്ചര്യപ്പെടുത്തുന്നെന്ന കാര്യമാണ് ഞായറാഴ്ച മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴും യു എസ് പ്രസിഡന്റ് പറഞ്ഞത്. റഷ്യക്ക് മേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് ഇപ്പോൾ ഗൗരവമായി ആലോചിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് തീർച്ചയായും എന്നാണ് ട്രംപ് മറുപടി പറഞ്ഞത്. പുടിൻ ആളുകളെ കൊന്നു തള്ളുകയാണ്, ശക്തമായി പ്രതിഷേധിക്കുമെന്ന മുന്നറിയിപ്പും ട്രംപ് ഞായറാഴ്ച നൽകിയിട്ടുണ്ട്. പുടിന് പുറമെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെയും ട്രംപ് വിമർശിക്കുകയാണ്. സെലൻസ്കിയുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളിലൂടെ തന്റെ രാജ്യത്തിന് ഒരു ഉപകാരവും ചെയ്യുന്നില്ല എന്നായിരുന്നു ട്രംപിന്റെ കുറ്റപ്പെടുത്തൽ. സെലൻസ്കി പലപ്പോഴും വിടുവായത്തം വിളമ്പുകയാണ് എന്നും തനിക്കത് ഇഷ്ടമല്ല എന്നും അത് നിർത്തുന്നതാണ് നല്ലതെന്നും മുന്നറിയിപ്പ് ട്രംപ് നൽകുന്നുണ്ട്. മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധത്തിനിടയിൽ ഏറ്റവും വലിയ വ്യോമാക്രമണങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യ നടത്തിയത്. ശനിയാഴ്ച മുതൽ ഞായറാഴ്ച വരെ തുടർച്ചയായ രണ്ടാം രാത്രിയിൽ നടന്ന വൻ ഡ്രോൺ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ കുറഞ്ഞത് പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. ഇത്രയും വലിയ ആക്രമണം നടത്തിയിട്ടും ഉണ്ടായ അമേരിക്കയുടെ നിശബ്ദതയെ സെലൻസ്കി അപലപിച്ചിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഡ്രോണുകളും അറുപത്തി ഒൻപത് മിസൈലുകളും ഉപയോഗിച്ച് റഷ്യ തങ്ങളുടെ രാജ്യത്ത് ഉപയോഗിച്ചു എന്നാണ് യുക്രൈൻ പറയുന്നത്. നേരത്തെ താൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുമെന്നായിരുന്നു ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് ഈ അവകാശവാദം ഇപ്പോഴും നടപ്പിൽ വരുത്താൻ ട്രംപിന് കഴിഞ്ഞിട്ടില്ല. പുടിനുമായി ടെലിഫോൺ സംഭാഷണം നടത്തിയും സെലൻസ്കിയെ വാഷിംഗ്ടണിൽ വിളിച്ചു വരുത്തിയുമൊക്കെ ട്രംപ് പല നാടകീയ സംഭവങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ റഷ്യൻ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പക്ഷേ ട്രംപിന് സാധിച്ചിട്ടില്ല.